ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
സൗജന്യ നേത്ര പരിശോധനയും cardio medical ക്യാമ്പും രക്തപരിശോധനയും നടത്തി. പന്തളം ദയാകൃപ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തിരുവല്ല I micro surgery laser centre കണ്ണാശുപത്രിയുടെയും innovative international I ക്ലിനിക്കിന്റെയും mount Zion medical college cardiology വിഭാഗത്തിന്റെയും അടൂർ micro ലാബിന്റെയും സഹകരണത്തോടെ Mannadi V T M U P സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. സൗജന്യ ഷുഗർ, cholesterol പരിശോധനയും നടന്നു. V T M U P school വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കണ്ണട വിതരണവും തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവർക്ക് ശസ്ത്രക്രിയയ്ക്കും സൗകര്യമൊരുക്കി. Anti Narcotic and Human Rights Organisation സംസ്ഥാന പ്രസിഡന്റ് വേണു കെ നായർ ഉദ്ഘാടനം ചെയ്തു. കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് അംഗം മാനമ്പള്ളിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. V T M U P S പ്രധാനാധ്യാപിക അശ്വതി, ദയാകൃപ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ രാജ് പന്തളം, ബിന്ദു എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്ത വേണു കെ നായരെ ചടങ്ങിൽ ആദരിച്ചു. News desk, Adoor news.